ഞാൻ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത സമയം തുടങ്ങി ഞാൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. ഇന്ന കാര്യത്തെപ്പറ്റി സംസാരിക്കുക, അത് കുറച്ചും കൂടി ബെറ്റർ ആവും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ഓരോന്ന് സെറ്റ് ചെയ്ത് വെക്കും. പക്ഷേ പലപ്പോഴും ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ അതങ്ങോട്ട് മറന്നു പോകും കേട്ടോ. മറന്നു പോകുമെന്ന് പറഞ്ഞാൽ ആ ഒരു ടച്ച് അങ്ങോട്ട് വിട്ടു പോകും. അപ്പോൾ പലപ്പോഴും എനിക്ക് സംഭവിക്കുന്ന കാര്യമാണ്, നമ്മളിങ്ങനെ ഓരോ പ്ലാനിങ്ങോട് കൂടി ഇന്ന കാര്യത്തെപ്പറ്റി സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വന്നിട്ട് പലപ്പോഴും ഞാൻ ബബ ബബ അടിച്ച് പോയ സമയങ്ങൾ വരെ ഉണ്ടായി കേട്ടോ. പിന്നെ കുറേ സംസാരിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇനി വ്യൂവേഴ്സിന് എന്തിനെ പറ്റി സംസാരിച്ചാലാണ് കൂടുതലും ഇഷ്ടപ്പെടുക എന്നൊക്കെ ഇങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇനി ഞാൻ സംസാരിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ലേ, അതോ ഇനി എന്നെ എന്താണോ എവിടേക്കോ എനിക്കൊരു ഫാൾട്ട് പോലെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ Cooking ഉം Cleaning ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് എടുക്കുന്ന ഒരു വ്ളോഗാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് ഈവനിങ് ആയപ്പോൾ എടുക്കുന്ന ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കടച്ചക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കടച്ചക്ക വെച്ചിട്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയോ കാര്യങ്ങളോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പൊതുവേ ഇവിടെ കടച്ചക്ക വെച്ചിട്ട് കറി വെക്കും, അതായത് ഈ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ള കറി ഉണ്ടല്ലോ, തീയൽ പോലെ അങ്ങനെ വെക്കും. പിന്നെ വയ്ക്കുന്നതാണ് തോരൻ. അങ്ങനെയൊക്കെ വെച്ച് കഴിച്ച് മടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അതിൽ നിന്നൊക്കെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കാമെന്നൊക്കെ കരുതിയിട്ടുണ്ട്. നമ്മളെപ്പോഴും സിമ്പിളായിട്ടുള്ളതും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെയാണ് ഫോളോ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള റെസിപ്പി നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയതാണ് കേട്ടോ ബജി. ബജിയിൽ നമ്മൾ കോളിഫ്ലവർ, എഗ്ഗ് ബജി അങ്ങനെയൊക്കെയുള്ള ട്രൈ ചെയ്തിട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഒരു കടച്ചക്ക ഇവിടെ ഉണ്ടായിട്ട് ഇതുവരെ നമ്മൾ ഇതുപോലത്തെ ബജി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാണ്. എത്രത്തോളം നൈസാക്കാവുന്ന അത്രത്തോളം നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതായത് നമ്മൾ ഈ പഴംപൊരി ഉണ്ടാക്കൂലേ, അതിന് ഏത്തപ്പഴം കട്ട് ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ നൈസായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നത് പഴംപൊരിനേക്കാളും കുറച്ചും കൂടി നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇത് നല്ല സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ കുക്കായി വരും. അതിൻ്റെ ആ ബജി മാവുകളൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അതിന് വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ട് വെക്കുകയാണ്. കാരണം അതിൻ്റെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ യൂട്യൂബ് ചാനൽ വന്ന് ഇത്ര നാളായിട്ടായി എനിക്കിപ്പോൾ ഇത് നിർത്തിപ്പോയാലോ എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അപ്പോഴും എനിക്കൊരു ചെറിയ സന്തോഷം കിട്ടുന്നത് ഈ ചാനലിൽ ഇതുപോലെ വീഡിയോസ് ഇട്ട് പോകുന്നത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ വന്ന് കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പലരും പറയുന്നതാണ് ഞാൻ കുറേ ഷോർട്സ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് ഒത്തിരി വ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ വീഡിയോസ് ഇടാൻ ഭയങ്കര പേടിയാണ്, വ്യൂസ് കിട്ടാത്തതുകൊണ്ടേ അവർക്കൊരു നാണക്കേട് പോലെയാണെന്ന്. പക്ഷേ അങ്ങനെയുള്ളവരോട് ഞാനൊരു കാര്യം പറയാം, നമുക്കെന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് കൊണ്ടുപോവുക, അതിലാണ് നമ്മുടെ മിടുക്കെന്ന് പറയുന്നത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ നമ്മുടെ മേലെയുള്ള യൂട്യൂബേഴ്സിനെ നോക്കിക്കൊണ്ട് നമ്മൾ കമ്പാരിസൺ ചെയ്യാൻ ഒരിക്കലും നിൽക്കരുത്. അങ്ങനെ ചെയ്താൽ നമ്മൾ ഒരിക്കലും മുന്നോട്ട് പോകില്ല. നമുക്കെന്താണോ ഉള്ളത് അത് വെച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്ത് പോവുക. ചിലപ്പോൾ നമുക്കൊരു Cooking വ്ളോഗായിരിക്കും എടുക്കാൻ പറ്റുന്നത്, ആ Cooking വ്ളോഗ് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടുപോകാം. പിന്നെ പലരുടെയും വിചാരമാണ് വ്യൂസ് കുറയുമ്പോൾ അവർക്ക് അതിനോടുള്ള ഇൻട്രസ്റ്റ് കുറയാന്നുള്ളത്. ഏതാണ്ട് ഷെയ്മിങ് പോലെയാണ് പലർക്കും ഈ വീഡിയോയുടെ വ്യൂസ് കുറയുമ്പോൾ. അങ്ങനെയുള്ളവരോട് ഞാനൊരു കാര്യം പറയും, വ്യൂസ് കുറയുമ്പോൾ ഉണ്ടല്ലോ നിങ്ങൾ മാക്സിമം സന്തോഷിക്കുക. കാരണം എന്താണെന്നറിയാമോ, പ്രത്യേകിച്ച് ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ വീഡിയോസ് ഇടുമ്പോൾ പലതരത്തിലുള്ള മണ്ടത്തരങ്ങളും ഫാൾട്ടുകളും കാര്യങ്ങളൊക്കെ നടത്തിപ്പോകും. ഇപ്പം എൻ്റെ വീഡിയോസ് തന്നെ നിങ്ങൾ മുന്നോട്ടെടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞേക്കാവുന്ന മണ്ടത്തരങ്ങളൊന്നുമില്ല. എനിക്കിപ്പോൾ അത് കാണുമ്പോൾ ഉണ്ടല്ലോ ഞാൻ തന്നെ ഇരുന്ന് ചിരിക്കാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ വീഡിയോസ് ഞാൻ കൂടുതൽ തവണ ഇരുന്ന് കാണാറുണ്ട് കേട്ടോ, കണ്ട് കണ്ടിരുന്ന് ചിരിക്കാറുണ്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, അയ്യോ ഞാൻ എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് റബ്ബേ ഈ പറഞ്ഞു പിടിപ്പിച്ചേക്കണേന്നൊക്കെ ഓർത്ത് പലപ്പോഴും ഞാനിരുന്ന് ചിരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ വർഷം കഴിയുമ്പോൾ നമുക്ക് ഓരോ വയസ്സിങ്ങനെ കൂടി കൂടി വരാല്ലേ. അപ്പോൾ ഇങ്ങനെ കുറേ കാലം കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ഇതൊക്കെ എടുത്ത് നോക്കുമ്പോൾ, തിരിച്ച് ഇതൊക്കെ റിവൈൻഡ് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ചെയ്തേക്കണ ഫാൾട്ടുകളും അതുപോലെ തന്നെ ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ചിരി വരും അല്ലേ? നമുക്ക് കുറേ വയസ്സൊക്കെ ആവും കഴിയുമ്പോൾ നമുക്ക് ഓർത്തിരിക്കാൻ, അതായത് നമ്മുടെ മെമ്മറീസും കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് മോണിറ്റൈസ്ഡ് ആവുക, ഇൻകം കിട്ടുക, അത് അതിൻ്റെ വഴിക്ക് വിടുക. അത് ലക്ഷ്യം വെച്ചുകൊണ്ട് നടക്കണ്ട. അത് അതിൻ്റെ ഒരു പാർട്ടാണ്. നമ്മൾ ഇങ്ങനെ കുറച്ചിങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് പോകുക, അത് പിന്നെ പയ്യെ പയ്യെ വന്നോളും എന്ന് വിചാരിക്കുക. അല്ലാണ്ട് അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ സ്ട്രെയിൻ എടുത്ത് അങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല. പലരും ഇങ്ങനെ യൂട്യൂബിലേക്ക് വന്നിട്ട് വീഡിയോസൊക്കെ ഇട്ട് ഭയങ്കര സ്ട്രെയിൻ അടിച്ചിട്ട് ഡിപ്രഷൻ അടിച്ചിട്ട് പോണവരും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സില്ലി ആയിട്ട് നല്ല ഫണ്ണി ആയിട്ട് അങ്ങോട്ട് പോവുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഉണ്ടാവും, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ലോകത്തിന്റെ ഏതെങ്കിലും ഒരറ്റത്ത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെങ്കിലും ഉണ്ടാവും. ആ ആൾ പതിവായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകും. നമ്മൾ ആരെയും നിർബന്ധിക്കരുത്. നിർബന്ധിച്ച് കാണിക്കുന്നതിനൊന്നും ഒരു വാല്യൂ ഉണ്ടാവില്ല. നമ്മളെവിടെയെങ്കിലും വെച്ച് ആരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട് നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കണ്ട് പോകും. അങ്ങനെയൊക്കെ തന്നെയല്ലേ ഈ വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ കാര്യങ്ങൾ. അവരോടൊക്കെ നമുക്കൊരു ചെറിയ ഇഷ്ടമുണ്ടാവും. ആദ്യം ഒന്നോ രണ്ടോ തവണയൊക്കെ അവരുടെ വീഡിയോസ് കാണും. അത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് അവരോടുള്ളൊരു ഇഷ്ടമാവും. പിന്നെ അവർ ഫുഡ് കഴിച്ചോ, അവർ ഉറങ്ങിയോ, അവർ കിടന്നോ, അവരിപ്പോൾ എന്താണ് ചെയ്യണത്, അവരെവിടെ പോയി, അവരുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നൊക്കെ അറിയാനൊക്കെ ആയിട്ട് അവരോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടം തോന്നൂലേ? അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഈ കാര്യത്തെപ്പറ്റി കൂടുതൽ ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ ഇത് പറയുമ്പോൾ ഞാനിവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ ഇവിടെ ഉണ്ടല്ലോ ഒരു വിഗ്രഹം പോലെയാണ് ഞാൻ സൂക്ഷിക്കുന്നത് കേട്ടോ. അവിടെ ഒരു മരം കൊണ്ടുണ്ടാക്കുന്ന ഒരു ഫ്ലവർ പോട്ട്, ഫ്ലവർ പോട്ടല്ല, ഒരു ഫ്ലവറിങ് പോലെ ഈ മരത്തേൽ കൊത്തിയിടുന്ന ഉണ്ടാക്കിയതാണ്. അത് പണ്ട് മൂന്നാറല്ല ഊട്ടിക്ക് പോയപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ അത് നന്നായിട്ട് പൊടിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തുണി വെച്ച് ക്ലീൻ ആക്കിയാലൊന്നും അത് ക്ലീൻ ആവില്ല. അത് ഈ ഫ്ലവറിൻ്റെ ഇതളുകൾ ഉണ്ടാവുമല്ലോ, ഇതൾ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ബ്രഷ് വെച്ചിട്ട് ഒന്ന് ഉരച്ച് പൊടിയൊക്കെ കളയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ കബോർഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. ഞാൻ എല്ലാ ദിവസവും ക്ലീൻ ചെയ്യും. പക്ഷെ ഞാൻ ഓരോ പോർഷൻ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യാറുള്ളൂ. അല്ലാണ്ട് മൊത്തത്തിൽ വീട് ക്ലീൻ ചെയ്യണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അന്ന് ഞാൻ ഇരിപ്പാവും, അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് പോർഷൻ അങ്ങ് ക്ലീൻ ആക്കും. പിന്നെ വീട് മൊത്തത്തിൽ അടിച്ച് വാരി തുടയ്ക്കാറൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഡെയിലി ചെയ്യുന്ന കാര്യമാണ്. പിന്നെ അതേ പുറത്ത് ഷൂറാക്കിലൊക്കെ നന്നായിട്ട് പൊടിയുണ്ട്. പൊടിയല്ലാന്നേ, ഈ പല്ലിയില്ലേ, പല്ലിയുടെ കാഷ്ടമാണ് കേട്ടോ. ഇവിടെ കുറേ പല്ലിയുണ്ട്, പല്ലിയുടെ ശല്യമാണ്. അപ്പോൾ ഈ പല്ലി ചെറിയ ചെറിയ ഗ്യാപ്പിലൂടെ ഇങ്ങനെ അടഞ്ഞ്, അതായത് നമ്മളെപ്പോഴും തുറക്കാത്ത പോർഷനൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ ഇങ്ങനെ കയറിയിരിക്കും. അപ്പോൾ ഈ ഷൂറാക്കിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഹോൾസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്മെല്ലടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ പണിയിപ്പിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പല്ലി അതിൻ്റെ അകത്തേക്ക് കയറും. പല്ലി, പാറ്റ, അങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ സാധനങ്ങളൊക്കെ കയറും കേട്ടോ. അപ്പോൾ അതിൽ കാഷ്ടം ഉണ്ടാവും. അപ്പോൾ ആ കാഷ്ടമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഞാനിവിടെ എൻ്റെ പ്ലാന്റ്സിലൊക്കെ ഫുഡ് വേസ്റ്റാണ് കേട്ടോ കൂടുതലും വളമായിട്ട് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഫുഡ് വേസ്റ്റ് ഇട്ടിട്ട് എൻ്റെ ഒരു ചട്ടിയിൽ തന്നെ മുളക് വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അതിലിപ്പോൾ മുളകായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര അതിശയോക്തിയായിട്ടോ. കാരണം ഞാൻ ഈ ചട്ടിയിൽ മല്ലിയില നട്ടത്, ആ മല്ലിയിലയ്ക്ക് വളമായിട്ട് ഞാൻ ഫുഡ് വേസ്റ്റ് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ആ ഫുഡ് വേസ്റ്റിൽ നിന്ന് ദേ തന്നെ മുളക് തൈ ഉണ്ടായിട്ട് ദേ ഇപ്പം മുളക് രണ്ട് മൂന്നെണ്ണം ഉണ്ടായി കിടക്കുന്നു. പിന്നെ കുറച്ച് മുളകുണ്ടാവാനുള്ള പൂക്കളൊക്കെ അവിടെ ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അതിൽ മെയിനായിട്ട് നട്ട മല്ലിയില ചീഞ്ഞും പോയി, അത് നശിച്ചു പോയി കേട്ടോ. ഇപ്പോൾ അതിൽ മുളക് ഉണ്ടായി 2-3 തൈയായിട്ടാണ് ഒരു ചട്ടിയിൽ നിൽക്കുന്നത്. കുറേ തൈകളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരെണ്ണത്തിൽ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഇത് ഒന്ന് കുറച്ചും കൂടിയും ശ്രദ്ധ കൊടുത്തിട്ട് ഞാൻ വേറെ ചട്ടിയിൽ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചായിരുന്നെങ്കിൽ ഞാൻ നന്നായിട്ട് വളർന്നു വരുമല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ 3 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് കുറച്ച് ചട്ടിയിലേക്ക് മാറ്റി മാറ്റി നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് അതിലിങ്ങനെ മുളകുണ്ടാവുമല്ലോ. അപ്പോൾ അത് ഞാനിപ്പോൾ ചെയ്യുന്നില്ല കേട്ടോ. അതിൻ്റെ ജോലികൾ ഞാൻ പിന്നെ ചെയ്യാതെ വേറൊരു വ്ളോഗായിട്ട് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ കടച്ചക്ക കട്ട് ചെയ്ത് ആ വെള്ളത്തിലിട്ട് വെച്ചേക്കായിരുന്നു. അതായത് മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ട വെള്ളത്തിൽ അതിൻ്റെ കറ കളയാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ടുള്ള മസാല നമുക്ക് തയ്യാറാക്കിയെടുക്കാം. മസാലയ്ക്കായിട്ട് ഞാൻ ആദ്യം കടലമാവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് കടലമാവാണെങ്കിൽ അര ഗ്ലാസ് മൈദപ്പൊടി, കാൽ ഗ്ലാസ് അരിപ്പൊടി, ആ റേഷ്യോയിലാണ് കേട്ടോ എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ 3 പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പൊതുവേ ഇതുപോലെ ബജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കടലമാവിൽ മാത്രം ബജി ഉണ്ടാക്കിയെടുക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് കടലമാവിൽ ബജി ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്കെന്തോ തലയ്ക്ക് മത്ത് പിടിച്ച പോലെയാട്ടോ. പൊതുവേ എനിക്ക് കടലമാവിൽ എന്താ അതിപ്പോൾ പഴംപൊരി ഉണ്ടാക്കിയാലും എനിക്ക് ഒരെണ്ണം കഴിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ തലയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, പിന്നെ പെട്ടെന്ന് വയറ് നിറയണ ഒരു ഫീലാട്ടോ. എനിക്കിഷ്ടമല്ല അത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മൈദപ്പൊടിയും അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ചേർക്കും കേട്ടോ. അത് ഈ റേഷ്യോ തന്നെ ചേർക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പം നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അതായത് ഒരു ഗ്ലാസ് കടലമാവ് എടുക്കണമെങ്കിൽ അതിൻ്റെ അര ഗ്ലാസ് മൈദപ്പൊടി, കാൽ ഗ്ലാസ് അരിപ്പൊടി, ആ റേഷ്യോയിൽ എടുക്കണേ. എന്നിട്ട് ഇതേ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ച് കറിവേപ്പിലയും കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, അത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ പേസ്റ്റ് രൂപത്തിലില്ലാത്തതുകൊണ്ട് പിന്നെ അത് അരച്ചെടുക്കായിരുന്നു. പക്ഷേ എനിക്ക് അതിനുള്ള ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ ഇത്രയിൽ ഒപ്പിച്ചു കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്കെപ്പോഴും നമ്മുടെ കയ്യിലുള്ളത് വെച്ചുകൊണ്ട് കുക്ക് ചെയ്യുക, അല്ലാണ്ട് ഇന്ന സംഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് മേടിക്കണം ഇത് മേടിക്കണമെന്നുള്ളൊരു പ്ലാനിങ്ങും എനിക്കില്ല. എൻ്റെ കയ്യിൽ അറ്റ് പ്രസൻറ്റിൽ എന്താണുള്ളത് അത് വെച്ചിട്ട് ഞാനൊരു തട്ടിക്കൂട്ടി Cooking അതാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അത് പണ്ട് തുടങ്ങി ഞാൻ അങ്ങനെയാണ്. എന്നിട്ട് ഞാനുണ്ടല്ലോ ആ വെള്ളത്തിൽ കിടന്ന ആ കടച്ചക്കയൊക്കെ എടുത്തിട്ട് ഈ മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം നന്നായിട്ട് ഡ്രൈ ചെയ്തതിന് ശേഷം മാത്രമാണ് മസാലയിലേക്ക് ഇട്ട് കൊടുക്കാന്നുള്ളൂ. അതായത് ബജിക്കുള്ള മാവിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ വെള്ളത്തെ പാടെ എടുത്തിട്ടാലുണ്ടല്ലോ നമ്മുടെ ബജിയുടെ മാവിൻ്റെ ആ കറക്റ്റ് കൺസിസ്റ്റൻസി ഉണ്ടല്ലോ അതങ്ങോട്ട് മാറിപ്പോകും. അതായത് കുറച്ചും കൂടി വെള്ളം ചെല്ലുമ്പോൾ ലൂസായിട്ട് മാറും. അതുകൊണ്ട് നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് മാത്രമാണ് നമുക്ക് ആ മാവിലേക്ക് ഇട്ട് കൊടുക്കാൻ പോളൂ കേട്ടോ. ഞാൻ കടച്ചക്കയുടെ പീസസ് മൊത്തത്തിൽ ആ മാവിലേക്കാണ് ഇട്ട് കൊടുത്തത്. ഇനി നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്ത് മാവിൽ മുക്കി വെളിച്ചെണ്ണയിലേക്ക് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ മൊത്തത്തിൽ ഇട്ടു. അതുകൊണ്ട് നമ്മൾ ആ ഫ്രൈ ആക്കുന്ന സമയത്തുണ്ടല്ലോ അവിടെ ഇവിടെ, അതായത് മൊത്തത്തിൽ കവർ ചെയ്യാത്ത പോലെ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഓരോന്ന് സെപ്പറേറ്റ് ആ മാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലായിട്ട് എടുത്തിരിക്കുന്നത് സൺറിച്ചിൻ്റെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സൺറിച്ചിൻ്റെ സൺഫ്ലവർ ഓയിൽ. വലിയ സ്മെല്ലൊന്നുമില്ല. പൊതുവേ സൺഫ്ലവർ ഓയിലിന് ഒരു എന്തോ ഒരു പ്രത്യേക സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ല് ഇതിന് കുറച്ച് കുറവാണ്. പക്ഷെ അന്ന് നമ്മളിതിൽ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മുരിഞ്ഞ് വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഞാൻ സിം കുറച്ചിട്ടിട്ടാട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കുന്നത് തന്നെ.
അപ്പോൾ ഞാൻ ഇതിന് മുമ്പ്
മുമ്പ് കോളിഫ്ലവർ ബജി ഉണ്ടാക്കിയപ്പോൾ ഞാൻ കോളിഫ്ലവർ സെപ്പറേറ്റ് എടുത്ത് വേവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ കടച്ചക്ക അതുപോലെ വേവിച്ചിട്ടില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടച്ചക്കയ്ക്ക് ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ. അത് നമ്മളിങ്ങനെ ബജി ഉണ്ടാക്കുമ്പോൾ ആ ബജി ഫ്രൈ ആവണ ആ ടൈമിൽ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള കടച്ചക്കയും വെന്ത് കിട്ടും. നമ്മൾ നൈസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ കടച്ചക്ക നന്നായിട്ട് വെന്തിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ പുറത്തുള്ള ബജിമാവുണ്ടല്ലോ, അത് നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ടുണ്ടാവും കേട്ടോ. അത് ഫ്രൈ ആവണ നേരം കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലെ കടച്ചക്കയൊക്കെ കുക്കായിട്ടുണ്ടാവും കേട്ടോ. അത് ലൈവായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നല്ല
എനിക്കൊരു 2-3 ബാച്ചായിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെപ്പോഴും ഇങ്ങനെ കറിയും തോരനൊക്കെ വെച്ച് കഴിക്കുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു മടുപ്പ് ആർക്കായാലും തോന്നൂല. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഈവനിങ് സ്നാക്കായിട്ട് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ.
പിന്നെ പലരുടെയും
ഡൗട്ടാണ്, പലരുടെയും മാത്രമല്ല എൻ്റെയും ഡൗട്ടാണ് എങ്ങനെ യൂട്യൂബിൽ സക്സസ്ഫുൾ ആകാം എന്നുള്ളത്. അങ്ങനെ ചോദിക്കുമ്പോൾ പലരും പറയുന്നത് നല്ല കണ്ടൻറ്റ് ഇടുക, നല്ല രീതിയിൽ പോവുക എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ കുറേ ആളുകളുടെ വ്ളോഗ്സൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒട്ടും ക്ലാരിറ്റി ഇല്ലാത്ത ക്യാമറകളിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് വലിയ ക്ലാരിറ്റി ഇല്ലാത്ത കണ്ടൻറ്റുകളിലൊക്കെ ഇങ്ങനെ പോകുന്നവരും അത്യാവശ്യം വ്യൂസും സബ്സ്ക്രൈബേഴ്സിലൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളാൽ നിന്നുകൊണ്ടുള്ള കണ്ടൻസുകളൊക്കെ ക്രിയേറ്റ് പോകുക. മറ്റുള്ളവർ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു നോക്കി പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടില്ല. ഞാൻ ഇതിൻ്റെ കറക്റ്റ് വോയിസ് നിങ്ങളെ കേൾപ്പിച്ചെന്താണെന്നറിയാമോ? അതിൻ്റെ ക്രിസ്പിനെസ് എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങളെ മനസ്സിലാക്കി തന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ കടച്ചക്ക മൊത്തത്തിൽ ആ മാവിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ ഫ്രൈ ചെയ്യാൻ നേരത്തുണ്ടല്ലോ ഓരോ പീസും എടുത്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫ്രൈ ചെയ്ത് വന്നപ്പോൾ അവിടെ ഇവിടെ ഇങ്ങനെ മാവ് കൂടിയും കുറഞ്ഞും ഉള്ള രീതിയിൽ ഫീൽ ചെയ്യുന്നത്. ആക്ച്വലി അത് മൊത്തത്തിൽ കവറായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ മാവിലേക്ക് ഇട്ടപ്പോഴുണ്ടല്ലോ അതിൻ്റെ കൺസിസ്റ്റൻസി അങ്ങോട്ട് മാറിപ്പോയി. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് എടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇന്നത്തെ വ്ളോഗ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ മക്കളെ. ഇനി മറ്റൊരു വ്ളോഗായിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.